Goodwill junction ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഓൾറെഡി രണ്ട് പാർട്ട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൂടാതെ ഇമ്പോർട്ടന്റ് ആയ ക്വസ്റ്റ്യൻസും ബാക്കിയുള്ള പോർഷൻസ് ഉൾപ്പെടുന്ന വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ലാസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. Persons disqualified by other laws, അതായത് ലോസിൽ നിയമത്തിൽ ഡിസ്ക്വാളിഫൈ ചെയ്യുന്ന ചില പേഴ്സൺസ് ഉണ്ട്. അതിനെക്കുറിച്ച് എഴുതാനായിട്ട് എപ്പോഴും നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിരുന്നു അല്ലേ? അപ്പോൾ നിങ്ങൾ ഇതാണ് ആൻസറായിട്ട് എഴുതേണ്ടത്. ഒന്ന്, alien enemies. A person who is not a citizen of India is called alien. അതായത് ഇന്ത്യയിലെ സിറ്റിസൺ അല്ലാത്ത ആളുകളെയാണ് നമ്മൾ ലോയിൽ ഏലിയൻ എന്ന് പറയുക. No contracts can be made with an alien enemy during the subsistence of war. അതായത് നമ്മളിപ്പോൾ സാധാരണ ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ തമ്മിലുള്ള ഒരു അടുപ്പം നമുക്കറിയാം, അത്ര വലിയ അടുപ്പൊന്നുമില്ല അല്ലേ? അപ്പം അങ്ങനെയുള്ള രാജ്യങ്ങളിലെ ആളുകളുമായിട്ട് കോൺട്രാക്റ്റിൽ ഏർപ്പെടുമ്പോൾ അവരെ നമ്മൾ ഏലിയൻ എനിമി എന്നാണ് പറയുക. അത് ശരിക്കും പറഞ്ഞാൽ മറ്റുള്ള രാജ്യങ്ങളിലെ ആളുകളെ നമ്മൾ ഏലിയൻ എന്ന് പറയുന്നു. അവരെ എനിമി ആകുന്ന എപ്പോഴാണ്? ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ആ ഒരു റിലേഷൻ നോക്കണം, മനസ്സിലായി? ചിലപ്പോൾ രണ്ട് ശത്രു രാജ്യങ്ങളാണെങ്കിൽ അവിടെയുള്ള ഏലിയൻസ് എല്ലാം നമ്മുടെ ഏലിയൻ എനിമീസ് ആയിരിക്കും, അതാണ് പറയുന്നത്. അപ്പോൾ അവരായിട്ട് ഒരിക്കലും ഒരു കോൺട്രാക്റ്റിൽ ഏർപ്പെടാം, അല്ലെങ്കിൽ ലോ പ്രകാരം അവരെ ഡിസ്ക്വാളിഫൈ ചെയ്തിട്ടായിട്ട് കണക്കാക്കുക. ഇനി foreign sovereigns and ambassadors. In the case of ambassadors and foreign sovereigns, according to section 86 of Civil Procedure, previous sanction of the central government is to be obtained. അതുപോലെ ഇൻസോൾവെൻറ്റ്, പാപ്പരാകുന്ന ആളുകൾ. When debtor is adjudged as insolvent, his property vests in the official receiver and thereby he cannot enter into a contract. അതായത് ഒരു വ്യക്തി, ഒരു ഡെറ്ററിനെ നമ്മൾ എന്തായിട്ട് കണക്കാക്കി? ഇൻസോൾവെൻ്റ് ആണെങ്കിൽ, അതായത് പാപ്പരാണെങ്കിൽ അവരൊരിക്കലും നമുക്കൊരു കോൺട്രാക്റ്റിൽ എന്റർ ചെയ്യിക്കാനായിട്ട് നമുക്ക് പറ്റില്ല. അവർ ഡിസ്ക്വാളിഫൈ ആയിന്നാണ്, ഓട്ടോമാറ്റിക്കലി അവർ ഡിസ്ക്വാളിഫൈ ആവുകയും അതുപോലെ ഓട്ടോമാറ്റിക്കലി ഹീസ് ഡിസ്ചാർജ്ഡ് ആവുകയും ചെയ്യും. അതുപോലെ കോൺവിക്സ്, അതായത് കുറ്റവാളികൾ. A convicts when undergoing imprisonment is incapable of entering into a contract. ഒരു കോൺവിക്റ്റ് ആണെങ്കിൽ അവരെ ഒരിക്കലും നമുക്ക് കോൺട്രാക്റ്റിൽ എന്റർ ചെയ്യിക്കാനായിട്ട് പറ്റില്ല. അതുപോലെ married woman, they are competent to enter into a contract with respect to their separate properties, but she cannot enter into contract with respect to their husband property. അപ്പോൾ മാരീഡ് വുമൺ ഒരിക്കലും അയാൾക്ക് ആ വുമണ് സെപ്പറേറ്റ് ആയിട്ട് പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് കോൺട്രാക്റ്റിൽ ഏർപ്പെടാം. അല്ലാതെ ഹസ്ബൻഡിന്റെ പ്രോപ്പർട്ടി നോക്കിയിട്ട് ഒരിക്കലും നമുക്കൊരു കോൺട്രാക്റ്റിൽ ഏർപ്പെടാനായിട്ട് പറ്റില്ല. അല്ല, ഫ്രീ കൺസെൻറ്റ്. എന്താ ഫ്രീ കൺസെൻറ്റ്? ഒരു കൺസെൻറ്റ് ഫ്രീ അല്ലാതെ ആകുന്നത് എപ്പോഴൊക്കെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഒന്ന് coercion, undue influence, misrepresentation, fraud, mistake. ഈ അഞ്ചെണ്ണം എന്തായാലും പഠിച്ചിരുന്ന ഉറപ്പാണ് ഒരു ക്വസ്റ്റ്യൻ കേട്ടോ. ചിലപ്പോൾ SAD അഞ്ചെണ്ണം എഴുതാനായിട്ട് വരും, അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ 2 മാർക്കിനോ അല്ലെങ്കിൽ 5 മാർക്കിനൊക്കെ ചോദിക്കാം. കൊയേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു physical force by doing some fact forbidden laws to consent of the other party. അതായത് ഫിസിക്കലി നമ്മൾ അറ്റാക്ക് ചെയ്തുകൊണ്ട് ഒരാളെ നമ്മൾ സമ്മതത്തിലേക്ക് ആക്കുന്നത്, അതായത് സമ്മതിപ്പിക്കുക, അതിനെയാണ് കൊയേഷൻ എന്ന് പറയുക കേട്ടോ. അതൊന്ന് ബ്രീഫായിട്ട് ഓർത്ത് വയ്ക്കുക, ഇമ്പോർട്ടന്റ് ആണ്.
അപ്പോൾ ഈ കൊയേഷന്റെ എഫക്റ്റും ജസ്റ്റ് ഒന്ന് നോക്കുക കേട്ടോ. അതുപോലെ ഡ്യൂറസ്, ഇതൊരു ടെസ്റ്റ് 2 മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. It's an equivalent term to coercion as per English law. English law പ്രകാരം കൊയേഷനെ നമ്മൾ ഇംഗ്ലീഷ് ലോ പ്രകാരം പറയുന്ന വേറൊരു പേരാണ് DURESS കേട്ടോ. അതൊന്ന് പഠിച്ചു വയ്ക്കുക, ഒരു വട്ടം എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. അടുത്താണ് അൺഡ്യൂ ഇൻഫ്ലുവൻസ്. എന്താണ് അൺഡ്യൂ ഇൻഫ്ലുവൻസ് പറഞ്ഞാൽ? A contract is said to be induced by undue influence where the relation subsisting between the parties are such that one of the parties is in position to dominate the will of the other and use that position to obtain an unfair advantage over the other. അതായത് ഒരാളെ ഡോമിനേറ്റ് ചെയ്യുക, അതായത് ഒരാളുടെ മുകളിലോട്ട് നമ്മൾ വരിക, എന്നിട്ട് ഫിസിക്കലി അല്ലെങ്കിൽ ആ ഒരു മൈൻഡ് വീക്ക് മൈൻഡാക്കി മാറ്റുക, അതിനെയാണ് അൺഡ്യൂ ഇൻഫ്ലുവൻസ് എന്ന് പറയുക. അപ്പോൾ അതിന്റെ എഫക്റ്റും അതുപോലെ തന്നെ ഡോമിനൻറ്റ് പൊസിഷനിലുള്ള പേഴ്സൺസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ആ ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ടൊന്ന് ആ പോയിന്റ്സ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് വരുന്നതാണ് contract with a Pardanashin woman. അതായത് Pardanashin woman is one who observe complete seclusion because of the customs of the particular community to which he belongs. ഇത് പർദ്ദയിടുന്ന ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളുമായിട്ടുള്ള കോൺട്രാക്റ്റാണ് ഇവിടെ പറയുന്നത്. അതായത് she is lady under parda, she is not allowed to mix up with outsider, she is deemed to ignorant of outside tricks. Any person who enter into contract with a Pardanashin woman has to prove that no undue influence was exercised in obtaining her consent. ഇത് പർദനാഷൻ വുമണിന്റെ ഫേസോ കാര്യങ്ങളോ നമുക്ക് കാണൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ഐഡൻറ്റിറ്റി നമുക്ക് വെളിപ്പെടുത്താൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിൽ അതെല്ലാം ക്ലിയർ ചെയ്തിട്ട്, അതായത് അവരൊരിക്കലും അവരുടെ സ്വന്തം കൺസെൻറ്റ് മൂലം തന്നെയാണ് ആ കോൺട്രാക്റ്റിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളത് വ്യക്തമായി നമ്മളോട് പ്രതിപാദിച്ചിട്ടുണ്ടായിരിക്കണം കേട്ടോ. അതുപോലെ കൊയേഷനും അൺഡ്യൂ ഇൻഫ്ലുവൻസും ഡിഫറൻസ് 5 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. കൊയേഷൻ പറഞ്ഞാൽ ഫിസിക്കൽ ഫോഴ്സ് ഓർ ത്രെറ്റാണ്. പക്ഷേ അൺഡ്യൂ ഇൻഫ്ലുവൻസ് പറഞ്ഞാൽ മോറൽ ആൻഡ് മെൻ്റൽ പ്രഷർ കൊടുത്തുകൊണ്ട് ഒരു കോൺട്രാക്റ്റിൽ ഏർപ്പെടുന്ന ഒരു രീതിയാണ്. കൊയേഷൻ എന്ന് പറഞ്ഞാൽ ക്രിമിനൽ ആക്ട് ആണെങ്കിൽ there is no criminal act in undue influence. Coercion എന്ന് പറഞ്ഞാൽ consent of aggrieved parties given under threat, അല്ല ത്രെട്ടണിങ് ചെയ്തുകൊണ്ട് അതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, കൺസെൻ്റാക്കി മാറ്റുന്നതാണ് കൊയേഷൻ എന്ന് പറയുന്നത്. പക്ഷേ മറ്റേത് മിസ്യൂസിങ് ആണ് കേട്ടോ. അതുപോലെ coercion threat may come from a third party. ഒരു തേർഡ് പാർട്ടിനെ വെച്ചുകൊണ്ടായിരിക്കാം ചിലപ്പോൾ മേ ബി കൊയേഷൻ ചെയ്യുന്നുണ്ടാവുക. അതൊരു കോൺട്രാക്റ്റിലെ സ്ട്രേഞ്ചർ ആയിരിക്കാം. While on other hand, undue influence must be exercised by the or against a person who is party to the contract. പക്ഷേ ഇത് അങ്ങനെയല്ല, ഇതിൽ ആ പാർട്ടി തന്നെയായിരിക്കും അയാളെ മെൻ്റലി വീക്കാക്കിയിട്ട് ആ ഒരു കോൺട്രാക്റ്റിൽ ഏർപ്പെടുത്തുന്നുണ്ടാവുക കേട്ടോ. അടുത്താണ് fraud. When a wrong representation is made by a party with the intention to deceive the other party or to cause him to enter into a contract. ഒരു കോൺട്രാക്റ്റിൽ എൻട്രി ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തെറ്റായിട്ട് ഇതിനെക്കുറിച്ച് നമ്മൾ പ്രസൻറ്റ് ചെയ്യില്ലേ, അതിനെയാണ് ഫ്രോഡ് എന്ന് പറയുക കേട്ടോ. അപ്പോൾ ഫ്രോഡൊന്ന് ബ്രീഫായിട്ടൊന്ന് ഓർത്ത് വയ്ക്കുക. അതും നമ്മുടെ ഫ്രീ കൺസെൻറ്റിൽ വരുന്ന ഒരു കോസ് തന്നെയാണ് കേട്ടോ. അതും ഒന്ന് ബ്രീഫായിട്ടൊന്ന് പഠിച്ചു വയ്ക്കുക. അടുത്താണ് misrepresentation. What is misrepresentation? It is a misstatement of material fact. നമ്മൾ മെറ്റീരിയലിനെ കുറിച്ച് അല്ലെങ്കിൽ എന്തിനെക്കുറിച്ചാണോ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് അതിനെക്കുറിച്ച് മിസ്സായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്, അതായത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ അവരെ പറഞ്ഞ് അവരെ വിശ്വസിപ്പിക്കുന്ന രീതിയാണ് മിസ് റെപ്രസെൻറ്റേഷൻ. അതും ഒന്ന് ബ്രീഫായിട്ട് ഓർത്ത് വയ്ക്കുക. അടുത്തതാണ് mistake. A mistake means that parties intending to do Nothing have any intention error done something else. The agreement is made under a mistake, it means that there is no consent. അതായത് നമ്മൾ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് തെറ്റായ രീതിയിൽ നമ്മൾ എന്തെങ്കിലും പ്രസൻറ്റ് ചെയ്യുക അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പറ്റിയ മിസ്റ്റേക്കാണ്. പക്ഷേ അവർ കോൺട്രാക്റ്റിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അതൊരിക്കലും അവർ ഫ്രീ കൺസെൻറ്റ് എന്ന് പറയാനായിട്ട് സാധിക്കില്ല എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ മിസ്റ്റേക്കിന് രണ്ട് വിധത്തിലുണ്ട്. മിസ്റ്റേക്ക് ഓഫ് ലോയും ഉണ്ട്, മിസ്റ്റേക്ക് ഓഫ് ഫാക്റ്റ് ഉണ്ട്. മിസ്റ്റേക്ക് ഓഫ് ലോയിൽ പറയുന്നുണ്ട് മിസ്റ്റേക്ക് ഓഫ് ഇന്ത്യൻ ലോയും മിസ്റ്റേക്ക് ഓഫ് ഫോറിൻ ലോയും. അതിൽ മിസ്റ്റേക്ക് ഓഫ് ഫാക്റ്റിനകത്ത് ബൈലാറ്ററൽ മിസ്റ്റേക്ക് പറയുന്നുണ്ട്. ഒരു വട്ടം 2 മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. ഈ bilateral mistake is one where both the parties are under a mistake. അത് രണ്ട് പാർട്ടീസും മിസ്റ്റേക്ക് വരുത്തുകയാണെങ്കിൽ അതിനെയാണ് ബൈലാറ്ററൽ മിസ്റ്റേക്ക് എന്ന് പറയുക. ഒരാൾ മാത്രം വരുത്തിയാൽ യൂണിലാറ്ററൽ മിസ്റ്റേക്ക് ആണ് കേട്ടോ. അതൊന്ന് ഓർത്ത് വയ്ക്കണേ, ചിലപ്പോൾ 2 മാർക്കിന് ചോദിക്കാം. ഇവിടെ യൂണിലാറ്ററൽ മിസ്റ്റേക്ക് പറയുന്നുണ്ട്. In this case only one party is under a mistake. Mistake വരുന്ന ആ ഒരു പാർട്ടി മാത്രമാണെങ്കിൽ അത് യൂണിലാറ്ററൽ മിസ്റ്റേക്ക് ആണ് കേട്ടോ, ഓർത്ത് വയ്ക്കുക. എന്താണ് contingent contract? Contract is mutual exchange of promise between the parties. A contract may be absolute or contingent. അതായത് കോൺട്രാക്ട് എന്ന് പറയുന്ന രണ്ട് വ്യക്തികളുടെ പ്രോമിസിനെയാണ് കോൺട്രാക്ട് എന്ന് പറയുക. പക്ഷേ കോൺട്രാക്ട് ആബ്സല്യൂട്ടോ കണ്ടീജൻറ്റോ ആണെങ്കിൽ നമുക്കതിനെ കണ്ടീജൻറ്റ് കോൺട്രാക്ട് എന്ന് പറയാം. നമ്മൾ കണ്ടീജൻറ്റ് അസറ്റ് ഒക്കെ പറഞ്ഞ പോലെ കണ്ടീജൻറ്റ് അസറ്റ് അല്ലെങ്കിൽ കണ്ടീജൻറ്റ് ലൈബിലിറ്റി എന്ന് പറയുന്നത് it may or may not അല്ലേ? അതായത് എന്തെങ്കിലും സംഭവിക്കുകയോ സംഭവിക്കാതിരിക്കുകയോ ചെയ്യുന്ന ലൈബിലിറ്റീസിനാണ് കണ്ടീജൻറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ അതായത് happening or non happening of a future event, ഭാവിയിൽ സംഭവിക്കുകയോ സംഭവിക്കാതിരിക്കുകയോ ചെയ്യുന്ന ടൈപ്പ് ഓഫ് കോൺട്രാക്റ്റിനെയാണ് കണ്ടീജൻറ്റ് കോൺട്രാക്റ്റ് എന്ന് പറയുക. അതും ഒന്ന് ബ്രീഫായിട്ടൊന്ന് ഓർത്ത് വയ്ക്കുക. ഇനി വരുന്നൊരു എസ്സേ ക്വസ്റ്റ്യൻ ആണ് ഡിസ്ചാർജ് ഓഫ് കോൺട്രാക്ട്. എപ്പോഴാണ് കോൺട്രാക്ട് ഡിസ്ചാർജ് ആവുക? ഇത് 5 മാർക്കിനോ 10 മാർക്കിനോ ചോദിക്കാം. ഒന്ന് കോൺട്രാക്ട് ബൈ പെർഫോമൻസ്, പെർഫോം ചെയ്യുന്നത് മൂലം ഡിസ്ചാർജ് ആവാം. മ്യൂച്വൽ എഗ്രിമെൻറ്റ് മൂലം ഡിസ്ചാർജ് ആവാം. അതുപോലെ തന്നെ അടുത്താണ് നൊവേഷൻ, അതുപോലെ ഓൾട്രേഷൻ, റെസേഷൻ, വേവർ, മെർജർ, അതായത് ലാപ്സ് ഓഫ് ടൈം. ഇതെല്ലാം നമ്മുടെ ഡിസ്ചാർജ് ആവുന്ന ചില സിറ്റുവേഷനാണ്. അപ്പോൾ ഇതിനകത്ത് ഈ ഡിസ്ചാർജ് ബൈ ലാപ്സ് ഓഫ് ടൈമും അതുപോലെ discharge by operation of law, അതിൽ വരുന്ന death, insolvency, merger of right, ഇതെല്ലാം അതിനകത്ത് വരുന്ന ടോപ്പിക്കുകളാണ് കേട്ടോ. അടുത്താണ് breach of contract and remedies. ഇതും മാറി മാറി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ബ്രീച്ച് എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിലുണ്ട്. ആക്ച്വൽ ബ്രീച്ച് ഉണ്ട്, ആൻറ്റിസിപ്പേറ്ററി ബ്രീച്ച് ഉണ്ട്. Actual breach of contract takes place when the promisor fails to perform his obligation. അതായത് പ്രോമിസർ അദ്ദേഹത്തിൻ്റെ ഭാഗം കൃത്യമായിട്ട് പെർഫോം ചെയ്തില്ലെങ്കിൽ അതിനെയാണ് ആക്ച്വൽ ബ്രീച്ച് എന്ന് പറയുക. Anticipatory breach of contract, the promisor either refuses to perform or makes himself unable to perform. അയാൾക്കത് പെർഫോം ചെയ്യാൻ സാധിച്ചില്ല ഡ്യൂ ഡേറ്റിന് മുമ്പായിട്ട്, അതിനെയാണ് ആൻറ്റിസിപ്പേറ്ററി ബ്രീച്ച് എന്ന് പറയുക കേട്ടോ. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ടോപ്പിക്കാണ് കോൺട്രാക്ട് ഓഫ് ഇൻഡെമിനിറ്റിയും കോൺട്രാക്ട് ഓഫ് ഗ്യാരണ്ടിയും. A contract by which one party promise to save the other from loss caused. Loss സംഭവിക്കുന്നത് മൂലം മറ്റൊരാളെ നമ്മൾ സേവ് ചെയ്യുന്ന രീതിയാണ് കോൺട്രാക്ട് ഓഫ് ഇൻഡെംനിറ്റി. പക്ഷേ ഗ്യാരണ്ടി അങ്ങനെയല്ല. It's to perform the promise or discharge the liability of a third person in case of his default. അതായത് അവിടെ ഉണ്ടായ ഡിഫാൾട്ട് മൂലം ഒരു തേർഡ് പേഴ്സൺ എന്ത് ചെയ്യുകയാണ്, ആ ലയബിലിറ്റീസ് ഡിസ്ചാർജ് ചെയ്യുകയാണെങ്കിൽ, ആ ബാധ്യത അടച്ചു തീർക്കുകയാണെങ്കിൽ അതിനെയാണ് കോൺട്രാക്ട് ഓഫ് ഗ്യാരണ്ടി എന്ന് പറയുക. ഇനി ഇൻഡെംനിറ്റിയിൽ in a contract of indemnity there are only two parties മാത്രമേ ഉള്ളൂ. ഗ്യാരണ്ടിയിലാണെങ്കിൽ ത്രീ പാർട്ടീസ് ഉണ്ട്. ഇവിടുത്തെ ലയബിലിറ്റി എന്ന് പറയുന്നത് indemnity, the liability of the indemnifier is primary and independent ആണ്. അവിടെ സെക്കൻഡറി ആണ്, ഡിപ്പെൻഡൻ്റ് ആണ്. There is only one contract in a contract of indemnity. Indemnity ഒരു കോൺട്രാക്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. അവിടെയാണെങ്കിൽ ത്രീ കോൺട്രാക്ട്സ് ഉണ്ടാവും. ഇവിടെ കൺസിഡറേഷൻ ഉറപ്പായിട്ടും വേണം. ഇവിടെ കൺസിഡറേഷൻ is not must ആണ് കേട്ടോ. It is not necessary for the indemnifier to act at the request of the indemnity holder. ഇത് ഇൻഡെംനിറ്റി ഹോൾഡറുടെ റിക്വസ്റ്റ് അനുസരിച്ചല്ല ഇവിടെ. അവിടെയാണെങ്കിൽ അങ്ങനെയാണ്. The indemnifier cannot sue third parties for loss. ഒരിക്കലും മൂന്നാമതൊരു വ്യക്തി അവിടെ ലോസ് എന്ത് ചെയ്യുന്നില്ല, യെസ്, ഇൻഡെംനിഫയർ ചെയ്യുന്നില്ല. ഇവിടെയാണെങ്കിൽ അങ്ങനെ മൂന്നാമത്തെ പാർട്ടി അവിടെ വരുന്നുണ്ട്. The object of contract of indemnity is to save the promisee from loss. അതായത് ലോസിൽ നിന്ന് പ്രോമിസിനെ സേവ് ചെയ്യുന്നതാണ് അവിടുത്തെ ലക്ഷ്യം. ഇവിടെ അങ്ങനെയല്ല. The object of contract of guarantee is to provide an assurance കൊടുക്കുക. നമ്മളിപ്പോൾ ഒരു ഇത് എന്തെങ്കിലും കുറിയോ ചിട്ടിയൊക്കെ വിളിക്കുമ്പോൾ മൂന്നാമതൊരു വ്യക്തി നമ്മൾ വെക്കില്ലേ, ജാമ്യം പോലെ, അതാണ് കേട്ടോ. Both the parties must have contractual capacity ഉണ്ടായിരിക്കും. അവിടെയാണെങ്കിൽ principal debtor need not necessary to be competent to contract ആണ് കേട്ടോ. ഇനി റൈറ്റ്സ് ഓഫ് ഷുവർട്ടി. ഷുവർട്ടി റൈറ്റ് ഒന്ന് പഠിച്ചു വെക്കുക. ക്രെഡിറ്ററിന് അഗൈൻസ്റ്റ് ആയിട്ടുള്ളതും ഡെറ്ററിന് അഗൈൻസ്റ്റ് ആയിട്ടുള്ള കോ ഷുവർട്ടിക്ക് അഗൈൻസ്റ്റ് ആയിട്ടുള്ളതുണ്ട്. ഒന്ന് ബ്രീഫായിട്ടൊന്ന് പഠിച്ചു വെക്കുക. അടുത്ത നമ്മുടെ ബെയിലറുടെ ഡ്യൂട്ടീസാണ്. Duty to disclose known defects. എന്തെങ്കിലും ഡിഫക്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ ഇൻഫോം ചെയ്യുക എന്നുള്ളത് ബെയിലറുടെ ഡ്യൂട്ടി തന്നെയാണ് കേട്ടോ. Duty to bear extraordinary expense ഉണ്ടെങ്കിൽ അത് ബെയർ ചെയ്യാനുള്ള അധികാരം ബെയിലറുടെയാണ്. അതുപോലെ ഇൻഡെംനിഫൈ ബെയിലി, റിസീവ് ബാക്ക്, തിരിച്ചെടുക്കാനായിട്ടുള്ള അധികാരം അവർക്കാണ്. അതുപോലെ duty to bear normal risk ഉണ്ടെങ്കിൽ അത് ബെയർ ചെയ്യാനുള്ള അധികാരം ബെയിലർക്കാണ്. ഇനി ബെയിലറുടെ റൈറ്റ് ആണ്. ഒന്ന്, എപ്പോൾ വേണമെങ്കിലും ഗുഡ്സ് തിരിച്ചെടുക്കാനായിട്ടുള്ള റൈറ്റ് ഉണ്ടായിരിക്കും. കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യാനായിട്ടുള്ള അധികാരം ഉണ്ടായിരിക്കും. ക്ലെയിം ഡാമേജസ് ഉണ്ടെങ്കിൽ അതിൻ്റെ പൈസ ക്ലെയിം ചെയ്യാനുള്ള അധികാരം. അതുപോലെ recall goods at any time, ഏതൊരു സമയത്തും സാധനം നമുക്ക് റീകോൾ ചെയ്യാനുള്ള അധികാരമുണ്ട്. കോമ്പൻസേഷൻ ക്ലെയിം ചെയ്യാനായിട്ടുള്ള അധികാരമുണ്ട്. Enforcement of right. അടുത്ത ബെയിലിയുടെ ഡ്യൂട്ടീസ് നമുക്ക് നോക്കാം. ടു ടേക്ക് റീസണബിൾ കെയർ, അവർ ബെയിൽഡ് ചെയ്ത ഗുഡ്സ് കൃത്യമായിട്ട് കെയർ കൊടുത്തുകൊണ്ട് സൂക്ഷിക്കുക എന്നുള്ളത് ബെയിലിയുടെ ഡ്യൂട്ടിയാണ്. അതുപോലെ തന്നെ അയാളുടെ ഗുഡായിട്ടോ അല്ലെങ്കിൽ മറ്റൊരു ഗുഡായിട്ടോ സ്വന്തം ഗുഡായിട്ടോ മറ്റൊരു ഗുഡായിട്ടോ ഒരിക്കലും മിക്സ് ചെയ്യാൻ പാടില്ല. അത് ബെയിലിയുടെ ഡ്യൂട്ടിയാണ്. Not make an unauthorised use of goods, ഒരിക്കലും ആ ഗുഡ്സ് അൺഓതറൈസ്ഡ് ആയിട്ട് ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ തന്നെ not set up an adverse title കൊടുക്കാൻ പാടില്ല. റിട്ടേൺ the goods, എപ്പോഴാണോ ബെയിലർ ആവശ്യപ്പെടുന്നത് അപ്പോൾ തിരിച്ചു കൊടുക്കണം. നമ്മളിപ്പോൾ ഒരു തുണി തയ്ക്കാനായിട്ടൊരാളെ ഏൽപ്പിക്കില്ലേ നമ്മൾ, അത് നമുക്കൊന്ന് ഓർത്ത് വയ്ക്കൊരു ബെയിൽമെൻറ്റ് പോലെ കൊടുക്കുന്ന ആളാണ് ബെയിലർ, തയ്ക്കുന്ന ആളെ നമുക്ക് ബെയിലി. ആ രീതിയിൽ നിങ്ങൾ ചിന്തിച്ചാലും നിങ്ങൾക്ക് ഇതിന് ആൻസർ കൃത്യമായിട്ട് കിട്ടും കേട്ടോ.
ഇനി ബെയിലിയുടെ റൈറ്റ് എന്താണെന്ന് ചോദിച്ചാൽ, ബെയിലർ പറഞ്ഞ പ്രകാരം ചെയ്തു കൊടുക്കുക എന്നുള്ളത് ബെയിലിയുടെ റൈറ്റ് ആണ്. അതുപോലെ തന്നെ right to deliver goods to one of the joint owner, അല്ലെ? ജോയിൻറ്റ് ഓണറിന് കൃത്യമായി ഡെലിവർ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ബെയിലിയുടെ റൈറ്റ് ആണ്. റൈറ്റ് ടു ക്ലെയിം ഡാമേജസ്, അതായത് bailee has suffered any loss due to the non disclosing of fact by the bailor, he has a right to claim damages. അതായത് ബെയിലർ പറയാത്ത എന്തെങ്കിലും ഡാമേജസ് സാധനത്തിനുണ്ടെങ്കിൽ, അങ്ങനെ എന്തെങ്കിലും നഷ്ടം നമ്മുടെ ബെയിലിക്ക് സംഭവിച്ചാൽ അത് ക്ലെയിം ചെയ്യാനുള്ള അധികാരമുണ്ട്. ഇൻഡെംനിഫൈ റൈറ്റ് ഉണ്ട്, റൈറ്റ് ടു സ്യൂ, കേസ് കൊടുക്കാനുള്ള അധികാരമുണ്ട്, ലീനുള്ള റൈറ്റ് ഉണ്ട്, right to claim necessary expenses, loss due to defective title of the bailor, ഇതൊക്കെ അതിലുള്ള അധികാരമാണ് കേട്ടോ. ഇനി ലീൻ എന്താണെന്നുള്ളതാണ്. അത് ഓൾറെഡി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് പഠിച്ചാൽ മതി കേട്ടോ. എന്താണ് finder of lost goods? A finder of lost goods, a person who find goods belong to another and takes them to custody. മറ്റൊരാളുടെ കസ്റ്റഡിയിലുള്ള സാധനം കണ്ടെത്തുന്ന വ്യക്തിനെയാണ് ഫൈൻഡർ ഓഫ് ലോസ്റ്റ് ഗുഡ്സ് എന്ന് പറയുക കേട്ടോ. അപ്പോൾ അതൊന്ന് ബ്രീഫായിട്ട് പഠിച്ചു വയ്ക്കുക, അതും ഇമ്പോർട്ടന്റ് ആണ്. അടുത്താണ് പ്ലെഡ്ജ്. പ്ലെഡ്ജ് അല്ലെങ്കിൽ പോൺ എന്ന് നമുക്ക് പറയാം. PAWN ആണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് പ്ലെഡ്ജിലുണ്ടായിരിക്കുന്ന എസെൻഷ്യൽ ഒന്ന് ഡെലിവറി ഓഫ് ഗുഡ്സ് ഉണ്ടായിരിക്കണം, ഗുഡ്സ് റിട്ടേൺ ചെയ്യണം, മൂവബിൾ ഗുഡ്സ് ആയിരിക്കണം, എക്സിസ്റ്റിംഗ് ഗുഡ്സ്, കോൺട്രാക്ട്, ട്രാൻസ്ഫർ, ഇതൊക്കെ അതിനകത്ത് ഉണ്ടായിരിക്കണം. ഇനി പോണി ഓർ പ്ലെഡ്ജിയുടെ റൈറ്റുകൾ എന്തൊക്കെയാണ്? പോണി ആരാണ്, പോണർ ആരാന്നുള്ളത് കൃത്യമായിട്ട് പഠിക്കുക. Right of retainer, right of subsequent advance, right to extraordinary expenses. ഇനി പോണർ അല്ലെങ്കിൽ പ്ലെഡ്ജറുടെ റൈറ്റ് ആണ് right to get back goods, right to redeem debt, right of an extraordinary debtor, preservation and maintenance, right to receive any increase of profit. ഇനി ബെയിൽമെൻറ്റും പ്ലഡ്ജും തമ്മിൽ ഡിഫറൻസ്. ബെയിൽമെൻറ്റ് എന്ന് പറഞ്ഞാൽ എനി കൈൻഡ് ഓഫ് പർപ്പസ് ആണ്. നമ്മൾ കസ്റ്റഡിയിൽ വെക്കുക, റിപ്പയറിനൊക്കെ കൊടുക്കുന്നതാണ് ബെയിൽമെൻറ്റ്. പ്ലഡ്ജ് അങ്ങനെയല്ല, നമ്മൾ റീപേയ്മെൻറ്റ് ഓഫ് ഡെറ്റ്. നമ്മൾ പ്ലഡ്ജ് എന്ന് പറഞ്ഞാൽ പണയം വെക്കുക എന്നുള്ളൊരു മീനിങ് ആണ്, അത് ഉദ്ദേശിച്ചാൽ മതി. Bailee may have the right to use the goods. ബെയിലിക്ക് നമുക്കൊരിക്കലും ബെയിലിക്ക് എന്ത് ചെയ്യാം? May have to right to use the goods ആണ്, but does not have any right കേട്ടോ. Bailee has no right to sell the goods. ഒരിക്കലും ബെയിലിയിൽ അത് വിൽക്കാൻ പാടില്ല. Pledgee has right to sell the goods ആണ്. Lien can be exercised. അവിടെ ലീൻ നമുക്കൊരിക്കലും can be exercised even for non payment of debt. പൈസ അടയ്ക്കാതെ വരുമ്പോൾ മാത്രമേ കൈവശം വെക്കാനായിട്ടുള്ള പറ്റുള്ളൂ. Consideration may or may not exist. Consideration വരാം, വരാതിരിക്കുക. അവിടെയാണെങ്കിൽ കൺസിഡറേഷൻ എപ്പോഴും ഉണ്ടായിരിക്കും. The bailee is liable to return the goods. ബെയിലിയിൽ നമുക്ക് ഗുഡ്സ് നമ്മൾ റിട്ടേൺ ചെയ്യാനായിട്ടുള്ള ഒരു ലയബിലിറ്റി ഉണ്ട്. അവിടെ pawnee is not liable to return the goods ആണ് കേട്ടോ. ഇനി പഠിക്കേണ്ടത് സബ് ഏജൻറ്റും സബ്സ്റ്റിറ്റ്യൂട്ട് ഏജൻ്റാണ്. ഇത് രണ്ടും രണ്ടായിട്ട് രണ്ട് മാർക്കിനൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഡിഫറൻസ് പറഞ്ഞുതരാം. ഡിഫറൻസ് പഠിച്ചാൽ നിങ്ങൾക്ക് അത് തിയറി സെപ്പറേറ്റ് ചോദിച്ചാലും എഴുതാൻ പറ്റും. സബ് ഏജൻറ്റിനെ അപ്പോയിൻറ്റ് ചെയ്തത് ഏജൻ്റ് ആണ്. സബ്സ്റ്റിറ്റ്യൂട്ട് ഏജൻറ്റോ named by the agent and appointed by the principal ആണ് സബ്സ്റ്റിറ്റ്യൂട്ട് ഏജൻറ്റിനെ അപ്പോയിൻറ്റ് ചെയ്യുന്നത്. ഇനി sub agent under the control of ഏജൻറ്റിന്റെ control, അതായത് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ എ എന്ന് പറയുന്ന ആളുടെ കാര്യങ്ങൾ ചെയ്യാൻ ബി എന്ന് പറയുന്ന ഏജൻ്റ് ഉണ്ട്. പക്ഷേ ബി എന്ന് പറയുന്ന ഏജൻറ്റിന് കുറച്ച് നാൾ അത് ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം ബി എവിടേക്കോ പുറത്തേക്ക് എവിടേക്കോ പോവുകയാണ്. അപ്പോൾ ബി അതിന് പകരം വേറെ ആളെ ഏൽപ്പിച്ചിട്ട് പോകും. അപ്പോൾ ബി എന്ന് പറയുന്ന ഏജൻറ്റ് വേറൊരാളെ ഏൽപ്പിച്ചിട്ട് പോകും. അതാണ് സബ് ഏജൻറ്റ്. അപ്പോൾ സബ് ഏജൻറ്റ് അപ്പോയിൻറ്റ് ചെയ്യുന്ന ആരാ? ഏജൻ്റാണ്. അത് ആരുടെ കൺട്രോൾ? ഏജൻറ്റിൻ്റെ കൺട്രോൾ ആയിരിക്കും. Agent is liable for the act of sub agent. Sub agent ചെയ്യുന്ന എല്ലാ പ്രവൃത്തിക്കുള്ള ലയബിലിറ്റി, ബാധ്യത ആർക്കായിരിക്കും? ഏജൻറ്റിനായിരിക്കും. There is no contract between sub agent and principal. ഒരിക്കലും സബ് ഏജൻറ്റും പ്രിൻസിപ്പളും തമ്മിൽ ഒരു എന്തില്ല, കോൺട്രാക്റ്റ് ഇല്ല. അവിടെ കോൺട്രാക്റ്റ് ഉള്ളത് ഏജൻറ്റും പ്രിൻസിപ്പളും തമ്മിൽ. പ്രിൻസിപ്പൾ ഏജൻറ്റിനെ ഏൽപ്പിച്ചു, ഏജൻറ്റ് കുറച്ച് നാൾ സ്ഥലത്തുണ്ടാവില്ല, അതിന് പകരം എന്ത് ചെയ്ത്? വേറെ ആളെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. Sub agent has no right to demand for the remuneration. Sub agent ഒരിക്കലും റെമ്യൂണറേഷൻ ആവശ്യപ്പെടാൻ പ്രിൻസിപ്പളിൻ്റെ അടുത്ത് സാധിക്കില്ല. അതിന് പൈസ ആരാ കൊടുക്കേണ്ടത്? സബ് ഏജൻറ്റ് പൈസ കൊടുക്കേണ്ടത് ഏജൻ്റാണ്. In case of appointment of sub agent, the original agent delegate his own authority. അതായത് ഏജൻറ്റിനെ സബ് ഏജൻറ്റ് അപ്പോയിൻറ്റ് ചെയ്യുന്ന സമയത്ത് ഏജൻറ്റ് കൃത്യമായിട്ട് ഡ്യൂട്ടീസ് എല്ലാം ഡെലിഗേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. സബ്സ്റ്റിറ്റ്യൂട്ട് ഏജൻറ്റ് അങ്ങനെയല്ല. സബ്സ്റ്റിറ്റ്യൂട്ട് ഏജൻറ്റ് പറഞ്ഞാൽ ബി എന്ന് പറയുന്ന ആൾ കുറച്ച് നാൾ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ബി എന്ന് പറയുന്ന ശരിക്കുള്ള ഏജൻറ്റിനെ മാറ്റിയിട്ട് പകരം വേറെ ആളെ ഏജൻറ്റിനെ പ്രിൻസിപ്പൽ അപ്പോയിൻറ്റ് ചെയ്യുന്നതാണ് സബ്സ്റ്റിറ്റ്യൂട്ട് ഏജൻറ്റ് കേട്ടോ. അപ്പോൾ അത് ആരുടെ ഡയറക്ഷനിലായിരിക്കും? പ്രിൻസിപ്പലിൻ്റെ ഡയറക്ഷനിലായിരിക്കും. And agent is not liable for the act ആണ്. There is a contract between substitute agent and principal. Substitute agent has right to demand for the റെമ്യൂണറേഷനുള്ള അധികാരം സബ്സ്റ്റിറ്റ്യൂട്ട് ഏജൻറ്റിനുണ്ട്. അതുപോലെ തന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് ഏജൻറ്റിനെ അപ്പോയിൻറ്റ് ചെയ്യുന്ന ആരാണ്? പ്രിൻസിപ്പളാണ്. അതുപോലെ co agent is fully accountable to the principal for his each and every act. ഇനി സെയിലും എഗ്രിമെൻറ്റ് ടു സെയിലും തമ്മിൽ ഡിഫറൻസ് ഒന്ന് ബ്രീഫായിട്ടൊന്ന് പഠിച്ചിട്ട് പോവാം കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ സെയിലും ഹയർ പർച്ചേസും തമ്മിൽ ഡിഫറൻസ്, ഇതൊക്കെ വായിച്ചാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. സെയിലും ഹയർ പർച്ചേസും അതും പഠിച്ചിട്ട് പോവാം. ഇതിനകത്ത് സെയിൽ ഓഫ് ഗുഡ്സ് ആക്ടിനെ കുറിച്ച് ബ്രീഫായിട്ട് നോക്കുക. കോൺട്രാക്ട് ഓഫ് സെയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ എസെൻഷ്യൽ എലമെൻറ്റ് എപ്പോഴും വരാറുള്ളതാണ്. Contract two parties movable goods ആയിരിക്കണം. Transfer of ownership, price, form, ഇതൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. അത് ബ്രീഫായിട്ട് നോക്കിയിട്ട് പോകാം കേട്ടോ. അപ്പോൾ എല്ലാവരും നാളത്തെ എക്സാം ബികോമാർ ബിസിനസ് റെഗുലേഷൻ നന്നായിട്ട് എഴുതാൻ മക്കളെ. ഇതെല്ലാം നമുക്ക് ക്വസ്റ്റ്യൻസ് പ്രഡിക്റ്റബിൾ ആണ്. അപ്പോൾ ഇന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻസ് മുൻപിട്ടുള്ള രണ്ട് വീഡിയോസിലെ പ്രോബ്ലംസ് ഒക്കെ ഒന്ന് നന്നായിട്ട് നിങ്ങളൊന്ന് വായിച്ച് നോക്കുക. ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക, എന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് എഴുതി നോക്കുക കേട്ടോ. അപ്പോഴേ നിങ്ങൾക്കത് എഴുതാൻ പറ്റുന്നുണ്ടോ എന്നുള്ള ധാരണ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ചിലപ്പോൾ നിങ്ങൾക്ക് അതിൽ ആ ഓരോ വേർഡുകളും ചിലപ്പോൾ മറന്നു പോകാം ലോ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് തന്നെ ഒന്ന് എഴുതി നോക്കിയിട്ട് ടിക്കിട്ട് ടിക്കിട്ടൊക്കെ നിങ്ങൾ അങ്ങനെ കറക്റ്റ് ചെയ്ത് പോയാൽ നിങ്ങൾക്ക് നല്ല പോലെ സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു പേപ്പർ തന്നെയാണ് ലോട്ട. അപ്പോൾ ഓൾ the best, അടിപൊളിയായിട്ട് എക്സാം എഴുതാം കേട്ടോ. Okay, thank you.